ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സദ്യയുടെ വീഡിയോ ആണ്. ഇത് ഞങ്ങൾക്ക് ഐതാമ്മ കൊണ്ട് തന്ന സദ്യയാണ്. ഇത് കൊണ്ട് തന്ന ഐതാമ്മയ്ക്കും ഐതാമ്മയുടെ കുടുംബക്കാർക്കും വളരെ നന്ദി. സദ്യയിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെ വിളമ്പാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വാഴയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പും ചിപ്സും ശർക്കര വരട്ടിയുമാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു മധുരക്കറി, അച്ചാറ്, മാങ്ങ അച്ചാറ്, അവിയൽ, തോരൻ, നാരങ്ങ അച്ചാറ്, ഇഞ്ചിക്കറി, പിന്നെ പയറ് മെഴുക്ക് വരട്ടിയത്, പിന്നെ ചോറ്, സാമ്പാർ, പരിപ്പ്, പപ്പടം, ഇനി ലാസ്റ്റായിട്ട് പായസം. ഇനിയൊരു ഗ്ലാസ് എടുത്തു, ഇതിനകത്തൊരു പായസം ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ. സദ്യ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് പായസം കുടിച്ച് നോക്കാം.
പായസവും ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയാണ്, ഇത് തന്ന ഐതാമ്മയ്ക്കും ഐതാമ്മേൻ്റെ കുടുംബക്കാർക്കും നന്ദി. പിന്നെ എൻ്റെ കസിനും കൂടെ ഉണ്ടായിരുന്നു വീട്ടിൽ, അവർക്കും സദ്യ കൊടുത്തു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.